കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ രാഖി ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഡൊമിനിക് കുട്ടികളെ അന്വേഷിച്ച് ഇറങ്ങുകയും ചെയ്യുന്നു. ഇതോടെയാണ് നിർണായകമായ വിവരം ഡൊമിനിക്കിന് ലഭിക്കുന്നത്. കുട്ടികളെ തേടി നമ്മുടെ ജഗനും കൂട്ടരും വന്നിരുന്നു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഡൊമിനിക്. ഈ കാര്യം ഇന്ദിരയോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ രാഖി. പക്ഷേ രാഖിയെ ആശ്വസിപ്പിക്കുന്ന ഇന്ദിര കുട്ടികൾക്ക് യാതൊരു അപകടവും ഉണ്ടാകാതെ ഇവിടെ എത്തിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ രാഖി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഡൊമിനിക്കും അതുപോലെ തന്നെ നമ്മുടെ ഇന്ദിരയും ചേർന്ന് ജഗനെ കുടുക്കിയിരിക്കുകയാണ്. ജീവൻ പോകേണ്ട എങ്കിൽ കുട്ടികൾ എവിടെയാണ് എന്നുള്ള സത്യം പറയുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ജഗനോട് വ്യക്തമാക്കുന്ന ഇന്ദിര ജഗനെ കൊല്ലാനൊരുങ്ങിയതിനെ തുടർന്ന് കുട്ടികളെ ഒളിപ്പിച്ച സ്ഥലം വ്യക്തമാക്കുകയാണ് നമ്മുടെ ജഗൻ. ഇതേ തുടർന്നാണ് കുട്ടികളെ നമ്മുടെ ഇന്ദിര മോചിപ്പിക്കുന്നത്. പക്ഷേ ഇതേ നിടയിലാണ് കുട്ടികൾ എവിടെയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് ഡോക്ടർ ആരതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതേസമയം നമ്മുടെ ശാരിക തന്റെ വിജയം ഉറപ്പിച്ച് കാത്തിരിക്കുകയാണ്. Do like, share and subscribe.